എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത് ഡോക്ടർ ഹരീഷ് കൃഷ്ണനാണ്. സൈക്യാട്രിസ്റ്റ് ആണ്, സ്വതന്ത്രചിന്തകനാണ്, പ്രഭാഷകനാണ്. So welcome to Marunadan Malayali.
Thank you, thank you manager.
സാറേ, ഹണി റോസിന്റെ പരാതിയിന്മേൽ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരിക്കുന്നു. വളരെ വ്യംഗ്യാർത്ഥത്തിലുള്ള ഭാഷ ഉപയോഗിച്ചതുകൊണ്ട് ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന നടിയുടെ പരാതിയിന്മേലാണ് അറസ്റ്റ് വന്നിരിക്കുന്നത്. പലപ്പോഴും എന്താ പറയുക, ബോബി ചെമ്മണ്ണൂർ സത്യത്തിൽ ഒരു പ്രതീകം മാത്രമാണ്. ഒരുപാട് ആളുകളുണ്ട്. പണ്ട് നമ്മുടെ തെരുവിലിരുന്ന സ്ത്രീകളെ കമന്റ് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്തി വർത്തമാനം പറയുന്നു എന്നാണ്. സത്യത്തിൽ ഞരമ്പന്മാർ എന്ന നാട്ടുഭാഷയിൽ പറയുന്ന ആളുകൾ ആസ് എ സൈക്യാട്രിസ്റ്റ് എങ്ങനെയാണ് ഒബ്സർവ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവുന്നത്? ഇങ്ങനെയുള്ള ആന്റി സോഷ്യൽ എലമെന്റ്സ് ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലും കാണുന്നത്. കാരണം ഈ പറയുന്ന പണ്ട് കലുങ്കിലിരുന്നു കൊണ്ട് വഴി പോകുന്ന ആളുകളെ കമന്റ് ചെയ്യുന്ന അതേ ഒരു സ്വഭാവം ഇപ്പോഴും സമൂഹത്തിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിൻ്റെ ഒരു പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ മാത്രമല്ല, പൊതുവെ പല രീതിയിലുള്ള വേഷങ്ങൾ ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പല കമന്റുകൾ, പല മോശമായിട്ട് വ്യക്തിപരമായിട്ടും മറ്റുമൊക്കെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന കമന്റുകൾ, അശ്ലീലമായിട്ട് കമന്റുകൾ, വ്യക്തി അധിക്ഷേപ കമന്റുകൾ, ഇതൊക്കെ വളരെ സർവ്വസാധാരണമായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യമാണ്. ചില കേസുകളിൽ മാത്രം അത് ശ്രദ്ധ ആകർഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സമൂഹ മനസാക്ഷിയുടെ ഒരു അല്ലെങ്കിൽ ഒരു സമൂഹ മനസ്സിന്റെ ഒരു പരിച്ഛേദം മാത്രമാണിത്. തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഇത് അടിസ്ഥാനപരമായിട്ടൊരു സിവിക് സെൻസിന്റെ അഭാവമാണ്. നമുക്കൊക്കെ ഒരു പൗരബോധത്തിന്റെ, നമ്മൾ ജീവിക്കുന്ന 21-ാം നൂറ്റാണ്ടിലാണെന്നും നമ്മൾ ജീവിക്കുന്നത് ആധുനിക സമൂഹത്തിലാണ് എന്നും ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് എന്നൊക്കെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചില ധാരണകൾ ഇല്ലാത്തതിന്റെ ഒരു കാര്യം കൂടെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുക, അതിൽ രസം ആനന്ദം കണ്ടെത്തുക, അത് ഷെയർ ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുക, വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് ചെയ്യുക, ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് അടിസ്ഥാനപരമായിട്ട്.
ഓക്കെ, ഇപ്പൊ ഒരു വ്യക്തിയെ ഇപ്പൊ നമുക്കറിയാം സ്ത്രീകളും ഇതിനുള്ള കമന്റ് ഇടുന്ന ആളുകളുണ്ട്. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ളത് ധരിക്കുക എന്നുള്ളത്. അത് അവരുടെ മാത്രം തീരുമാനമാകുന്ന ഇടങ്ങളിലേക്ക് കയറി ചെന്നാലുള്ള പ്രൈവസിയെ ഹനിക്കുന്നുണ്ട്. താൻ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള എന്താ പറയുക സോക്കോൾഡ് വാക്കുകൾ പറഞ്ഞാൽ ചരക്കുകൾ മാത്രമാണെന്ന് വിവക്ഷിക്കപ്പെടുന്നു. എന്റെ ചോദ്യം ഇതാണ്, ഒരു സ്ത്രീയും പുരുഷനും എന്ന് നമുക്ക് ജെൻഡർ ഐഡന്റിറ്റി വരുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ വരുന്നു. ഈ സെക്ഷൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സെക്ഷൽ ഓറിയന്റേഷൻ വരുന്ന ഘട്ടങ്ങളിൽ മാത്രമാണ് സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ള വാക്കൊക്കെ നമ്മൾ വിരളമായാണ് മലയാള സമൂഹത്തിൽ കേൾക്കുന്നത്. എത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്, അതായത് ഒരു വ്യക്തിയെ രൂപീകരിക്കുന്നതിൽ, അവന്റെ മികച്ച ഭാഷയെ രൂപീകരിക്കുന്നതിൽ, അവൻ ഒരു മറ്റൊരാളെ അഡ്രസ് ചെയ്യുമ്പോൾ ഉള്ള ജെൻഡറിനെ മാനിക്കണം എന്നുള്ള ബോധ്യങ്ങളിൽ ഈ ലാക്ക് ഓഫ് സെക്സ് എഡ്യൂക്കേഷൻ കൂടെ നമ്മൾ സംസാരിക്കേണ്ടതല്ലേ?
സെക്സ് എഡ്യൂക്കേഷന്റെ കാര്യം നമ്മൾ എപ്പോഴൊക്കെ അത് നമ്മുടെ പൊതുമണ്ഡലത്തിൽ വരുമ്പോഴൊക്കെ അത് വിവാദമായി മാറാറാണുള്ളത്. പലപ്പോഴും മതത്തിന്റെ ആളുകളും ഒക്കെ അതിനെ, അല്ലെങ്കിൽ ഈ പറയുന്ന മോറൽ പോലീസിന്റെ ആളുകളൊക്കെ അതിനെ മറ്റൊരർത്ഥത്തിലാണ് കാണുന്നത്. കുട്ടികളെ സെക്സ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്തോ അപരാധമാണ്, തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന രീതിയിലൊക്കെയാണ് പൊതുവെ സമൂഹം അതിനെ വ്യാഖ്യാനിക്കുന്നത് കാണുന്നത്. പക്ഷേ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും കുട്ടികൾ ശാസ്ത്രവും സാമൂഹ്യ വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോഴും പ്രായപൂർത്തിയായിട്ട് പോലും കോളേജിലൊക്കെ എത്തുമ്പോൾ പോലും അടിസ്ഥാനപരമായിട്ടുള്ള സെക്ഷൽ ഐഡന്റിറ്റി എന്താണ്, സെക്ഷൽ ഓറിയന്റേഷൻ എന്താണ്, സ്വന്തം ശരീരത്തിൽ എന്താണ് നടക്കുന്നത് എന്നും അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ശരീരത്തിൽ എന്താണ് നടക്കുന്നത് എന്നൊക്കെ അടിസ്ഥാന ബോധം പോലും ഇല്ലാത്തൊരു തലമുറ വരുന്ന സമയത്ത് അവർ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലും വ്യക്തിപരമായിട്ടുള്ള സെക്ഷൽ ആയിട്ടുള്ള കമന്റുകൾ ഇടുന്നതിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയെ മാനിക്കാത്ത രീതിയിലൊക്കെ പെരുമാറാനൊക്കെയുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇത് നമ്മുടെ നേരത്തെ പറഞ്ഞ ഒരു പൗരബോധത്തിനോട് കൂടി ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഫിസിക്സും കെമിസ്ട്രിയും മാത്തമാറ്റിക്സ് ഒക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള പൗരബോധം കൂടെ പഠിപ്പിക്കുക. എങ്ങനെയാണ് നമ്മുടെ ആധുനിക സമൂഹത്തിൽ നിങ്ങളൊരു ഇൻഡിവിജ്വലായിട്ട് ജീവിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് നിങ്ങളുടെ റൈറ്റ്സ്, എന്തൊക്കെയാണ് നിങ്ങളുടെ കടമകൾ, അല്ലെങ്കിൽ എന്തൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഒരു വ്യക്തിയെ എങ്ങനെ ബഹുമാനിക്കണം, ഒരു വ്യക്തിയുടെ പ്രൈവസിക്ക് എങ്ങനെ പ്രാധാന്യം കൊടുക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇത് ഇങ്ങനെ ഇല്ലാത്തതിന്റെ ഒരു പരിണിത ഫലം കൂടെയാണ് മോറൽ പോലീസിങ്ങിനൊക്കെ നമ്മൾ കാണുന്നത്. രണ്ട് വ്യക്തികൾ ഒരുമിച്ച്, അഡൾട്ട് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് ക്യാമറ കൊണ്ട് ചെല്ലുക, അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യുക, അവരില്ലെങ്കിൽ അവരുടെ സ്വകാര്യതയിൽ ഇടപെടുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് സെക്സ് എഡ്യൂക്കേഷന്റെ അഭാവം കൂടെയാണ്. മാത്രമല്ല ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ഒരു ആധുനിക സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള അടിസ്ഥാന ബോധത്തിന്റെ അഭാവം കൂടെയാണ് വരുന്നത്.
ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ ഒരു പ്രതീകം മാത്രമേ ഞാൻ ആദ്യം പറഞ്ഞല്ലേ, ഈ ഒരു വലിയ ആരാധക വൃന്ദമുള്ള ഒരാളാണ് ബോച്ചെ എന്നാണ് അറിയപ്പെടുന്നത്. സത്യത്തിൽ ഹണി റോസിന്റെ ഒക്കെ പഴയ പോസ്റ്റുകളിലെ കമന്റ് ബോക്സുകളിൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറപ്പ് വരും. എങ്ങനെയാണ് ഒരു സ്ത്രീയെ അല്ലെങ്കിൽ അതിനെ വെറും ലൈംഗിക വസ്തുവായി മാത്രം കാണുന്നത്? ഈ സെക്ഷൽ പെർവേർട്സ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അങ്ങനെയാണ് നോക്കിക്കഴിഞ്ഞാൽ സത്യത്തിൽ ആ ഒരു മോബ് എന്ന് പറയുന്ന അങ്ങനത്തെ ചില ട്രേറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കുമോ ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ?
ഈ ആരാധക വൃന്ദം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ ഉള്ള ഏതൊരാൾക്കും ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ കഴിയും, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ. ഇപ്പൊ ഈ വ്യക്തി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലാണെങ്കിലും സംസാരത്തിലൊക്കെ ഒരു അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ വളരെ പ്രകടമാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ആരാധകരുണ്ടാവുക, ഫോളോവേഴ്സ് ഉണ്ടാവുക എന്ന് പറയുന്നത് it's A natural thing. അത് സ്വാഭാവികമായിട്ടും വന്നു ചേരുന്നൊരു വൃന്ദമാണത്. പിന്നീട് അതിൽ സെക്ഷലി അബ്യൂസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്ഷലി ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ്സ് ഒക്കെ പറയുന്ന സമയത്ത് അത് എൻജോയ് ചെയ്യാൻ ഒരുപാട് പേർക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ അതിനകത്ത് ഏറ്റവും വലിയൊരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുന്ന സമയത്ത് വരുന്നത്. അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ അത് പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഡിഗ്നിറ്റിയെ കീപ്പ് ചെയ്യാതെ നമ്മൾ ഇത്തരത്തിലുള്ള കമന്റുകൾ പറയുന്നത് തെറ്റാണ് എന്നുള്ളൊരു കമന്റ് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. റയറായിട്ട് കണ്ടേക്കാം. പക്ഷേ ഒരു 99% കമന്റുകളും അതിനോട് ചേർന്ന് പോകുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, കൂടുതൽ കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് നമ്മൾ കാണുന്നത്. അത് തീർച്ചയായിട്ടും അത് നമുക്ക് വളരെ എന്താ പറയുക, ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നീട് ഇത് പെർവേർട്സ് എന്നതിനുപരിയായിട്ട്, ഇപ്പോൾ പെർവേർട്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു പാരാഫീലിയ, നമ്മൾ ശാസ്ത്രത്തിന്റെ ഭാഷയിൽ പാരാഫീലിയ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ അതല്ല ഇത്. ബേസിക്കലി ഇത് ആനന്ദം കണ്ടെത്തുന്ന ഒരു അവസ്ഥ, ഒരു ആന്റി സോഷ്യൽ എലമെന്റ്സിൽ അങ്ങനെ വരാം. ഒരു വ്യക്തിയെ ഹേർട്ട് ചെയ്യുന്നതിലൂടെ ആനന്ദം കണ്ടെത്താം, അല്ലെങ്കിൽ സ്വന്തം ആനന്ദത്തിന് വേണ്ടി, സ്വന്തം സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാം, അതിന് തെറ്റില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരു സാമൂഹ്യ വിരുദ്ധ പെരുമാറ്റത്തിന്റെ പേഴ്സണാലിറ്റിയിലൊക്കെ വരുന്ന കാര്യങ്ങളാണ്. അത് ഉള്ള ആളുകളാണ് ഇതിനകത്ത് കൂടുതൽ താല്പര്യം കാണിക്കുന്നതും നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സ്വയം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകൾ.
സാർ, ഈ ഇപ്പൊ ആന്റി സോഷ്യൽ എലമെന്റ്സ് ഉള്ള വ്യക്തികൾ എന്ന് പറഞ്ഞല്ലോ, ഇതിലേക്ക് ആളുകൾ എത്തുന്നതിന് ഇപ്പോ ചൈൽഡ്ഹുഡ് ട്രോമ അടക്കമുള്ള ഒരുപാട് കാരണങ്ങൾ, മൾട്ടിപ്പിൾ റീസൺസ് ആയിരിക്കും. എന്നാലും ഒരു സൈക്യാട്രിസ്റ്റിന്റെ ഭാഷയിൽ അതിനെ നിർവചിക്കാമോ? എങ്ങനെയാണ് ഒരാൾ ആന്റി സോഷ്യൽ എലമെന്റ്സ് അയാൾ ഉണ്ടാവുന്നത്?
ആന്റി സോഷ്യൽ എലമെന്റ്സ് നമ്മൾ പൊതുവേ പറയുന്നത് സമൂഹത്തിന്റെ പൊതുവെയുള്ള ഒരു കോഡ്സ്, നമ്മൾക്കൊരു ബിഹേവിയറൽ കോഡ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു നിയമവ്യവസ്ഥ ഉണ്ടാവും ഒരു സമൂഹത്തിൽ. ഇതിനോടൊന്നും യാതൊരു പ്രതിപത്തിയും ഇല്ലാതെ ഇത് നിരന്തരമായിട്ട് ലംഘിക്കാൻ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഇതിനോട് യാതൊരു താല്പര്യവും കാണിക്കാത്ത ഒരു സ്വഭാവമാണ് ആന്റി സോഷ്യൽ ബിഹേവിയറിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ എമ്പത്തൈസ് ചെയ്യാനുള്ള കഴിവില്ലായ്മ, മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും അതനുസരിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ മറ്റൊരു വ്യക്തിക്ക് വിഷമമാവുമല്ലോ, അതുകൊണ്ട് അത് പറയാൻ പാടില്ല എന്നുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മറ്റുള്ളവരെ കുറിച്ചുള്ള കൺസേൺ, ഒരു എമ്പത്തൈസ് ചെയ്യാനുള്ള കഴിവില്ലായ്മ, ഇതൊക്കെ പൊതുവെ, അല്ലെങ്കിൽ മറ്റുള്ള ആളെ ദ്രോഹിക്കുന്നതിലൂടെ ആനന്ദം കണ്ടെത്തുക, ഇതൊക്കെ ഒരു ആന്റി സോഷ്യൽ എലമെന്റ്സിന്റെ ഒരു കോമൺ ആയിട്ടുള്ള ചില പാറ്റേൺസ് ആണ്. ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ പറഞ്ഞ പോലെ അത് ടു കോംപ്ലിക്കേറ്റഡ്. നമുക്കൊരു എക്സാക്ട്ലി ഒരു കാര്യം തൊട്ട് കാണിക്കാൻ പറ്റില്ല. അതിനകത്ത് ഹെറിഡിറ്ററി, ജനറ്റിക്കൽ ആയിട്ടുള്ള കാരണങ്ങൾ പലപ്പോഴും ഹെറിഡിറ്ററി ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ട്, ബയോളജിക്കൽ ആയിട്ടുള്ള മറ്റ് കാരണങ്ങളുണ്ട്, സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൈൻഡ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ട്രോമകൾ, ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ്, ചൈൽഡ്ഹുഡ് ട്രോമകൾ, ഇതെല്ലാം ചേർന്ന് ഓഫ് കോഴ്സ് അദ്ദേഹം ജീവിക്കുന്ന സോഷ്യൽ ചുറ്റുപാടിൽ നിന്നുള്ള ഇൻഫ്ലുവൻസ്. ഇപ്പോൾ ഇത്തരം ബിഹേവിയറുകൾ പാമ്പർ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ ഇത്തരം വ്യക്തിത്വങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതും അങ്ങനെ ബയോളജിക്കലായിട്ടുള്ള, സൈക്കോളജിക്കലായിട്ടുള്ള, സോഷ്യൽ ആയിട്ടുള്ള എലമെന്റ്സ് എല്ലാം കൂടെ ചേരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സും ഒക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങൾ.
സാറേ, ഇപ്പൊ സ്വാഭാവികമാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് ആകർഷണം തോന്നും, നമ്മൾ പരിണാമപരമായി അങ്ങനെ തന്നെയാണ്. പക്ഷെ ആകർഷണം തോന്നുക, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ പണ്ട് വളരെ ട്രെൻഡായ ഒരു സാധനമാണ് ഇഷ്ടം അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി കൊന്നു കളയുക, അല്ലെ ആസിഡ് അറ്റാക്ക് ചെയ്യുക. ഇപ്പൊ അങ്ങനത്തെ വാർത്തകളൊന്നും കേൾക്കുന്നില്ല, കേൾക്കാതിരിക്കട്ടെ. ഇപ്പൊ സ്ത്രീയെ ഇങ്ങനെ ഒരു ലൈംഗിക വസ്തുവായി കാണേണ്ടുന്നത് ഒരു ഘട്ടത്തിൽ പരിണാമത്തിന്റെ ഒരു ആവശ്യവും, എന്നാൽ അത് സംസ്കാരത്തിൽ അല്ലെ ഒരു സൊസൈറ്റിയുടെ നല്ല നടപ്പിനെ അത് അങ്ങനെ അല്ലാതെ ഒരു വ്യക്തിയായി കാണേണ്ട ആവശ്യമുണ്ട്. ഇതിനൊരു അതിർത്തി ഉണ്ടല്ലോ അല്ലെ? പരിണാമത്തിന്റെ ഇതിനൊരു അതിർത്തി ഉണ്ട്. ആ അതിർത്തി ലംഘിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ വരുന്നത്. അതിനെ കുറിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുമോ? ഈ പരിണാമപരമായി സ്ത്രീകളെ ആകർഷണം തോന്നേണ്ടെന്ന ആവശ്യവും എന്നുള്ളത്.
ഓക്കെ, സെക്ഷുവാലിറ്റി, യെസ്, സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള കാര്യമാണ്.
ഉം,
നമ്മൾ ആനിമൽ വേൾഡിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സെക്ഷൽ, പ്രത്യേകിച്ച് നമ്മൾ മാമൽസിലൊക്കെ വരുന്ന സമയത്ത് സെക്ഷുവാലിറ്റി വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്.
ഉം,
അത് അതിൻ്റെതായ പരിണാമപരമായിട്ടുള്ള ചില ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ഈ സെക്ഷൽ റീപ്രൊഡക്ഷനിലേക്ക് വരുന്നത്.
ഉം,
അത് നമുക്കറിയാം, അതിനെക്കുറിച്ച് പറയുന്നില്ല.
ഉം, ഉം,
അപ്പൊ സ്വാഭാവികമായിട്ടും സെക്ഷൽ റീപ്രൊഡക്ഷൻ്റെ അത്യാവശ്യമാണ് സെക്ഷൽ അട്രാക്ഷൻ എന്ന് പറയുന്നത്.
ഉം,
ഇതിനകത്ത് ഇപ്പൊ ആനിമൽസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ലിംബിക് ബ്രെയിൻ ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ സെക്സ് അടക്കമുള്ള നമ്മുടെ ആപ്പറ്റൈറ്റ്, നമ്മുടെ വിശപ്പ്, ദാഹം, അഗ്രഷൻ, സെക്ഷൽ ബിഹേവിയർ, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്ന ഭാഗം ലിംബിക് ബ്രെയിൻ ആണ്.
ഉം,
അതിനെ നമ്മൾ വികാര മസ്തിഷ്കം എന്ന് നമുക്ക് വിളിക്കാം.
ഉം,
പക്ഷേ ആനിമൽസിലൊക്കെ ഇത് വളരെ വളരെ സജീവമാണ്, മാമൽസിലൊക്കെ.
ഉം,
പക്ഷേ മനുഷ്യരിലേക്ക് വരുന്ന സമയത്ത് ഈ ലിംബിക് ബ്രെയിനിന്റെ പുറത്ത് വളരെ സജീവമായിട്ടുള്ളൊരു കോർട്ടെക്സ്, സെറിബ്രൽ കോർട്ടെക്സ് കൂടെയുണ്ട്.
ഉം,
അത് ആനിമൽസിൽ കാര്യമായിട്ട് ഡെവലപ്ഡ് അല്ല.
ഉം,
മനുഷ്യരിൽ വളരെ വളരെയേറെ ഡെവലപ്ഡ് ആണത്.
ഉം,
അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന്റെ ഒരു നല്ലൊരു പങ്കും ഈ ഒരു സെറിബ്രൽ കോർട്ടെക്സ് ആണ്. ഈ സെറിബ്രൽ കോർട്ടെക്സിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്ക് വിചാര മസ്തിഷ്കം എന്ന് പറയാം. അതായത് നമുക്ക് യുക്തിപൂർവ്വം കാര്യങ്ങൾ ആലോചിച്ച് അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ലേൺ ചെയ്യുക, ഒരു ബിഹേവിയർ നമ്മൾ പഠിക്കുക, ഓരോ സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ അറിയുക, അത് പഠിക്കുക, കണ്ടും കേട്ടും അനുഭവിച്ചും ഒക്കെ പഠിക്കാൻ ആ പഠനം സാധ്യമാവുന്നത് ഈ സെറിബ്രൽ കോർട്ടെക്സിലാണ്.
ഉം,
ആനിമൽസിൽ അത് വളരെ ലിമിറ്റഡ് ആണ്, ഇല്ല എന്ന് തന്നെ പറയാം.
ഉം,
ആൾമോസ്റ്റ് ചില ഉണ്ട്, മാമൽസിലൊക്കെ വരുമ്പോൾ ചെറിയ രീതിയിലുണ്ടെങ്കിലും ആൾമോസ്റ്റ് ഇല്ല.
ഉം,
പക്ഷേ മനുഷ്യരിലത് വളരെ വളരെ സക്രിയമായിട്ടാണ് ഈ ഒരു ഏരിയ കിടക്കുന്നത്.
ഉം,
അപ്പോൾ ഈ ഏരിയയുടെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ലിംബിക് ഏരിയയിലേക്ക് നല്ല കൺട്രോൾ ഉണ്ട് ഈ പറയുന്ന സെറിബ്രൽ കോർട്ടെക്സിന്.
ഉം, ഉം, ഉം.
ഈ ഒരു കൺട്രോളാണ് അടിസ്ഥാനപരമായിട്ട് നാം നമ്മെ തന്നെ പരുവപ്പെടുത്തി എടുക്കാൻ പറ്റുന്നത്. നമുക്ക് നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആളല്ല നമ്മൾ, അല്ലെ? കുട്ടികളായിരിക്കുന്ന സമയത്ത് വളരെ നമ്മൾ ബാലിശം നമുക്ക് ഭാഷയിൽ പറയാറുണ്ട് അല്ലെ? അവർക്ക് ആ ഒരു ഇമോഷൻസ് അതേപോലെ എക്സ്പ്രസ് ചെയ്യാൻ കുട്ടികൾ അങ്ങനെയാണ്, അതേപോലെ എക്സ്പ്രസ് ചെയ്യും. പക്ഷെ നമ്മൾ അഡൾട്ട് ആവുന്ന സമയത്ത്, നമ്മൾ മെച്യൂർ ആവുന്ന സമയത്ത് നമ്മൾ സ്വയം പറയും, നമ്മൾ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ വികാരങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സെക്ഷൽ ബിഹേവിയറിലും ഇത് റിഫ്ലക്റ്റഡ് ആണ്. നമുക്കിപ്പോൾ ആനിമൽസിനെ പോലെ അല്ല മനുഷ്യൻ മനുഷ്യന്റെ സെക്ഷുവാലിറ്റി പ്രകടിപ്പിക്കുന്നത് അല്ലെ? സെക്സ് ചെയ്യണം എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ സെക്സ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറിബ്രൽ കോർട്ടെക്സ് കൊണ്ട് ഡിസിഷൻ എടുത്ത ശേഷമാണ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. എല്ലാ കാര്യത്തിലും അങ്ങനെയാണ് ചെയ്യുന്നത്. സോ ഈ ഒരു കഴിവ് മനുഷ്യന്, ബയോളജിക്കലായിട്ടുള്ള ഈ മനുഷ്യന് ഈ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് ഒരു സാമൂഹ്യ ജീവിതം ഇന്നത്തെ രീതിയിൽ സാധ്യമാവുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്കിത് ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ ലൈഫ് സാധ്യമാവില്ല. പക്ഷേ പലപ്പോഴും ഇത് ഉപയോഗിക്കാൻ പലർക്കും പല പല സാഹചര്യങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് ഈ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പല പഠനങ്ങളിലും ഈ പറയുന്ന നമ്മുടെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സും ലിംബിക് ബ്രെയിനും ഒക്കെ തമ്മിലുള്ള കണക്ഷൻസ് അത്ര ആക്റ്റീവ് അല്ല എന്നൊക്കെ പല പഠനങ്ങളിലും ഇപ്പോൾ സീരിയൽ കില്ലേഴ്സിലൊക്കെയുള്ള പഠനങ്ങളിൽ പറയുന്നുണ്ട്. So they don't have much control over their limbic brain, അങ്ങനെ പറയാം. സോ അവർ കുറച്ചുകൂടെ ആനിമലിസ്റ്റിക് ആയിട്ട് ബിഹേവ് ചെയ്യാനും ഇമ്പൾസീവ് ആയിട്ട് ബിഹേവ് ചെയ്യാനും അവർക്ക് എന്തൊക്കെ ഇമോഷൻസ് വന്നു അത് അതേപടി എക്സ്പ്രസ് ചെയ്യാനൊക്കെയുള്ള താല്പര്യം കാണിക്കും. ഇതൊക്കെയാണ് പലപ്പോഴും ഈ പറയുന്ന പെട്ടെന്ന് നൈരാശ്യം വരും, പ്രണയ നൈരാശ്യം വരുന്ന സമയത്ത് ഇരയെ കൊന്നുകളയാൻ അല്ലെങ്കിൽ സോറി ഇണയെ കൊന്നുകളയാനുള്ള താല്പര്യം വരുന്നത്, അല്ല അത്തരത്തിലുള്ള അല്ലെങ്കിൽ അഗ്രഷന്റെ പുറത്ത് ക്രൈമുകളൊക്കെ നടക്കുന്നതിന്റെ പ്രധാന റേപ്പുകൾ നടക്കുന്നതിന്റെയൊക്കെ പ്രധാന കാരണം ബയോളജിക്കലായിട്ടുള്ള റീസൺ ഇതാണെന്ന് നമുക്ക് പറയാം. മറ്റ് സാമൂഹിക സോഷ്യലായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. സോ ബയോളജിക്കലി പറയുകയാണെങ്കിൽ അത് നമ്മൾ മറ്റെല്ലാ വികാരങ്ങളെയും പോലെ സെക്ഷൽ ഇമോഷൻസും നമ്മൾ കൺട്രോൾഡ് ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ആ ലേണിംഗ് പ്രോസസ്സ് നടക്കേണ്ടത് നമ്മുടെ സൈക്കോളജിക്കൽ ഡെവലപ്മെന്റ് കുട്ടികളായിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് കുട്ടികൾ ആ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെയുള്ള സെക്സ് എഡ്യൂക്കേഷൻ വളരെ വളരെ പ്രധാനമാണ്. അവരുടെ ഈ ഒരു ബിഹേവിയറിനെ നല്ല രീതിയിൽ ആരോഗ്യകരമായ രീതിയിൽ പരുവപ്പെടുത്തിയെടുക്കാൻ ഈ സെക്സ് എഡ്യൂക്കേഷന് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം കുട്ടിക്കാലത്ത് ചെയ്യേണ്ടത്.
സത്യത്തിൽ ഡോക്ടറിന്റെ അവസാനത്തെ ചോദ്യം മറുപടി ഉത്തരം പറഞ്ഞു നിർത്തിയത് എൻ്റെ ഒരു ചോദ്യമായിരുന്നു. എങ്ങനെ ഈ സമൂഹത്തെ അങ്ങനെ മൊത്തത്തിലൊന്നും നമുക്ക് നന്നാക്കാൻ സാധിക്കില്ല, പക്ഷേ ഇനിയെങ്കിലും വരുന്ന തലമുറയെ നമുക്ക് നന്നാക്കാൻ സാധിക്കണം. ഇപ്പോ സെക്സ് എഡ്യൂക്കേഷൻ കിട്ടുന്ന എല്ലായിടങ്ങളിലും പൂർണ്ണമായും മികച്ചു നിൽക്കുന്നു എന്നൊന്നുമല്ല, എന്നാലും നമ്മുടെ ഒരു സമൂഹത്തിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി മര്യാദയും ആളുകളോട് ഇടപെടുന്നതിൽ അതിനൊരു ജെൻഡറിനകത്തൊരു ജെൻഡർ ഐഡന്റിറ്റികളെ അഡ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഞാൻ ഒന്ന് ട്രാൻസ്ജെൻഡറിലേക്ക് കൂടെ ഒരു ചോദ്യമായി ഇവിടെ സംസാരിക്കുന്നത്. ഇപ്പൊ ഇതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അബ്യൂസ് ലാംഗ്വേജസ് അത് നമുക്കൊരിക്കലും ഒരു പൊതുസമൂഹത്തിൽ പോലും പറയാൻ പറ്റാത്ത തരത്തിലാണ് ഈ LGBTQ കമ്മ്യൂണിറ്റിനെയൊക്കെ പലപ്പോഴും ആളുകൾ അഡ്രസ് ചെയ്യുന്നത്. അപ്പം ഇവർക്ക് എതിരെ നടക്കുന്ന ഒരു വലിയ ആക്ഷേപമുണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ? ഇവർക്ക് കൂടി അവരും കൂടി അഡ്രസ് ചെയ്യപ്പെടണം, അവരും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്.
ഓക്കെ, തീർച്ചയായും. ഇത് നമ്മുടെ ഇതൊക്കെ ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ പറയുന്ന ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി ഇത്തരം കാര്യങ്ങളും ഇതും നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനകത്ത് അപാകതയൊന്നുമില്ല, ഏതെങ്കിലും രോഗാവസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ സംഭവിക്കുന്നതല്ല എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഭാഗമായി വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും ബഹുഭൂരിപക്ഷം ആളുകളും ഇതൊക്കെ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ചോയ്സ് ആണിത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മനഃപൂർവ്വം ചെയ്യുന്നതാണിത്, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും മാനസിക രോഗത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്, ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇന്ന് സമൂഹം നിൽക്കുന്നത്. നമ്മുടെ സിനിമകളുടെയൊക്കെ പലപ്പോഴും ഇത്തരത്തിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനെതിരെയുള്ള നിക്ഷേപങ്ങളും അവരുടെ ഡയലോഗുകളിലൊക്കെ ഇത്തരം പരാമർശങ്ങളൊക്കെ നായകന്മാർ പോലും ഉപയോഗിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് സ്വാഭാവികമായിട്ടും. പക്ഷേ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് അതൊക്കെ പൊതുവെ കുറച്ച് ഈ ഒരു ഇത്തരം കാര്യങ്ങൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് വിധേയമായിട്ടാണ് സിനിമകളിലൊക്കെ കാണുന്നത് എന്നുള്ളത് ആശാവഹമായിട്ടുള്ള കാര്യമാണ്. സോ ഇവിടെയും സെക്സ് എഡ്യൂക്കേഷന്റെ ഒരു പ്രാധാന്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണ് ഇപ്പോൾ ജെൻഡർ എന്താണ്, സെക്സ് എന്താണ്, ട്രാൻസ്ജെൻഡർ എന്താണ്, ഹോമോസെക്ഷുവാലിറ്റി എന്താണ്, ഹെറ്ററോസെക്ഷുവാലിറ്റി എന്താണ്, ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങൾ പോലും ഒരുപക്ഷെ ഇതൊക്കെ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളിലൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്നുള്ള ഒരു കൺസേൺ പോലും ഡെവലപ്പ് ചെയ്യാത്തതിന്റെ കാരണം ഇതിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കൺസെപ്റ്റ് കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്. ഇപ്പോഴും ഈ പറയുന്ന ഒരു വ്യക്തിയെ അധിക്ഷേപിക്കാനായിട്ട് നമ്മൾ ആണും പെണ്ണും കെട്ട ആള് അല്ലെങ്കിൽ മൂന്നാം ലിംഗം ഇത്തരത്തിലുള്ള പല പല പ്രയോഗങ്ങളും നമ്മുടെ ഭാഷയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും കുറേയൊക്കെ മാറ്റങ്ങൾ ഇന്ന് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമായിട്ടൊക്കെ ഇത് പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയൊക്കെ കുറേയേറെ മാറ്റങ്ങൾ ഇത്തരം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനോടും ഒക്കെ ഉള്ള ഒരു സ്റ്റിഗ്മ കുറയാനും അവരെ കൂടെ ഇൻക്ലൂസീവായിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഉൾപ്പെടുത്താനൊക്കെയുള്ള കുറേയൊക്കെ മാറ്റങ്ങൾ പുതിയ തലമുറയിലെങ്കിലും വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. I think അത് ആശാവഹമായിട്ടുള്ളൊരു കാര്യമാണ്.
ഒരു ചോദ്യം കൂടെ, അവസാനമായ ഒരു ചോദ്യം കൂടെ. നമ്മുടെ നാട്ടിൽ ഈ പുരുഷൻ എന്ന് പറയുമ്പോൾ കൽപ്പിച്ചു വെച്ചിരിക്കുന്ന കുറെ, ഡെഫിനറ്റ്ലി ആണും പെണ്ണും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് ബയോളജിക്കൽ ഡിഫറൻസസ് ധാരാളമുണ്ട്, അതിനെ നമ്മൾ അഡ്രസ് ചെയ്യുന്നു, അതിന്റെ ഹോർമോൺ ഡിഫറൻസസ് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരു പുരുഷനാണെങ്കിൽ കാണിക്കേണ്ട കുറെ മസ്കുലിനിറ്റി കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു കുറെ സിഗ്മ ഫീച്ചേഴ്സ്, ഞാൻ സോക്കോൾഡ് കുറെ ഫീച്ചേഴ്സ് ഉണ്ടാവും. അവര് കുറച്ചും കൂടി എന്താ പറയാ, സംസാരിക്കുന്ന രീതിയിലാണെങ്കിലും ബിഹേവ് ചെയ്യുന്ന രീതിയിലാണെങ്കിലും അവരത് ഫീച്ചർ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിൽ വരും. ചില ആളുകൾ ഇമിറ്റേറ്റ് ചെയ്യും, മിമിക് ചെയ്യുകയും ചെയ്യും. ചില ആളുകൾക്ക് ഇപ്പൊ പുരുഷന്മാർക്ക് കരച്ചിൽ വന്നു കഴിയുമ്പോൾ അയ്യേ നീ ഒരാണാണോ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹമാണുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സമൂഹം ആണ് ഇവിടെയുള്ളത്. അതിനെ സിഗ്മ ഫീച്ചേഴ്സ്, മസ്കുലിനിറ്റിനെ ആഘോഷിക്കുന്ന ഒരു സമൂഹം. അതിനെ കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ ഗോത്ര കാലഘട്ടം മുതലുള്ള ഒരു ധാരണയാണ് മാസ്കുലൈൻ ഫീച്ചേഴ്സ്. കാരണം ഒരു ഗോത്രത്തിലെ പുരുഷ മേധാവിത്വം പാട്രിയാർക്കൽ ആണ് ഫോളോ ചെയ്യുക.
ഉം,
സ്വാഭാവികമായിട്ടും പുരുഷന്മാർക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്.
ഉം, ഉം,
മാസ്കുലൈൻ ഫീച്ചേഴ്സ് ഒരുപക്ഷെ സെക്ഷൽ അട്രാക്ഷന്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് കൂടെ ആയിരിക്കാം അതിന്റെ പ്രകടനമൊക്കെ വരുന്നത് പലപ്പോഴും. അത് ഇപ്പോഴും അത് നമ്മൾ ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു ഹാങ് ഓവറിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും അത് കാണിക്കുന്നത്. അത് സിനിമയിലൊക്കെ ആണെങ്കിൽ ഇപ്പോഴും മുണ്ടുമടക്കി കുത്തി മീശ പിരിച്ച് നിൽക്കുന്ന ഒരു നായക കഥാപാത്രം ഇന്നും നമ്മൾ മലയാളികൾ ഇപ്പം അടുത്ത കാലം വരെയൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്.
ഉം, ഉം,
ഇപ്പോഴും അങ്ങനത്തെ സിനിമകൾ ഇറങ്ങി വിജയിക്കുന്നു തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് ആഘോഷിക്കുന്നതിനോ സെലിബ്രേറ്റ് ചെയ്യുന്നോ തെറ്റായിട്ട് കാണുന്നില്ല.
ഉം,
പക്ഷെ അതിനകത്ത് പലപ്പോഴും സ്ത്രീവിരുദ്ധത അല്ലെങ്കിൽ അത് സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഒരു പുരുഷനായി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇങ്ങനെ വേണം എന്നുള്ള ഒരു രീതിയിലൊരു ടൈപ്പ് ചെയ്യപ്പെടുന്നത് തെറ്റായിട്ടുള്ള മെസ്സേജാണ് ചെയ്യുന്നത്.
ഉം, ഉം,
ഏതൊരു രീതിയിലും ഒരു പുരുഷൻ സ്ത്രീ എന്ന് പറയുന്നത് ബയോളജിക്കലി ഡിഫറൻസ് ആയ പോലെ ഒരു സ്ത്രീയും പുരുഷനും വ്യത്യാസമായിരിക്കുന്ന പോലെ ഓരോ പുരുഷനും വ്യത്യസ്തരാണ്, ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്.
ഉം, ഉം,
ഇപ്പോൾ ഓരോ വ്യക്തികളും അവരുടെ വ്യക്തിത്വം അനുസരിച്ച് ജീവിക്കുക. അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു ടൈപ്പ് കാസ്റ്റ് അല്ലെങ്കിൽ ഇന്ന ഇന്ന രീതിയിലാവണം, പുരുഷനായി ഇങ്ങനെ വേണം, സ്ത്രീയായി ഇങ്ങനെ ആവണം.
ഉം,
ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ എന്താ പറയാ, ഉറക്കെ സംസാരിക്കാൻ പാടില്ല, പൊതു സഭയിൽ വെച്ച് അഭിപ്രായം പറയാൻ പാടില്ല. നമ്മുടെ സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അകത്ത് അടുക്കളയിൽ ഒതുങ്ങിക്കൂടണം. ഇത്തരത്തിലുള്ള ഒരു പരമ്പരാഗത കൺസെപ്റ്റിൽ നിന്ന് നമ്മൾ മാറണം, തീർച്ചയായിട്ടും മാറണം. അത് I think കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതുതലമുറ ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് നന്ദി സാർ. വളരെ വ്യക്തമാണ്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹവുമാണ്. ഹണി റോസ് എടുത്ത ഒരു നടപടി സത്യത്തിൽ ഒരുപാട് ആളുകൾക്ക് ഊർജം പകർന്നു, ഒരുപാട് സ്ത്രീകൾക്ക്. ഹണി റോസിന് ആ ഒരു എന്താ പറയാ പവർ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അത്രയും അധികം ഒരു സപ്പോർട്ട് കിട്ടി. ഇതൊന്നും സപ്പോർട്ട് പോലും കിട്ടാതെ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരൊക്കെ മുന്നോട്ട് വന്ന് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് മനസ്സിലാവുന്നത്. എന്തെങ്കിലും എനിക്കൊരു സന്തോഷമായ ഒരു കാര്യം തോന്നിയത്, ഹണി റോസ് പരാതി കൊടുത്തതിന് തൊട്ട് പിറ്റേ ദിവസം മുതൽ ഹണി റോസിന്റെ കമന്റ് ബോക്സ് വളരെ ക്ലീൻ ആണ്. എല്ലാവരും ഐക്യദാർഢ്യപ്പെടുന്ന ആളുകളാണ്. പഴയ പോലുള്ള സെക്ഷൽ പെർവേർട്ട് കമന്റ്സുകളൊക്കെ.
Thank you.
അപ്പൊ ഞരമ്പന്മാർക്കൊരു പേടി കിട്ടിയാൽ മതിയാവും, ഭീരുക്കളാണ് എന്നാണ് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, ആളുകൾ സേഫ് സോണിൽ നിന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കമന്റ് ചെയ്യുന്നത് സേഫാണ്, ആരും എന്നെ പിടിക്കില്ല എന്ന്, അല്ലെങ്കിൽ ഫേക്ക് ഐഡിയിൽ ഞാൻ സേഫാണ് എന്നൊക്കെ ധരിച്ചിരിക്കുന്ന ആളുകൾക്ക് ഉള്ള ഒരു മെസ്സേജ്, ശക്തമായിട്ടുള്ള മെസ്സേജാണ് നമ്മൾ ഇവിടെ നിയമ നടപടികളിലൂടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അത് ഫേക്ക് ഐഡിയിൽ വന്നാലും നേരിട്ട് വന്ന്
അത് കൃത്യമായിട്ട് പരാതി കൊടുത്ത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ നിയമ നടപടി എടുത്ത ആൾ അറസ്റ്റിലാവുന്നത് സത്യത്തിൽ
അത് മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഡോക്ടർ ഹരീഷ് കൃഷ്ണനാണ് നമ്മളോട് സംസാരിച്ചത്. വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. ഒരു കുട്ടി ഒരു സമൂഹത്തിന്റെ ഭാഗമാവുന്നത് അവൻ വളർന്നൊരു 18 വയസ്സ് കഴിഞ്ഞ് വോട്ട് ചെയ്യുമ്പോൾ മുതലല്ല, അവന്റെ ജനിക്കുന്ന നാൾ മുതൽ അവന്റെ സമൂഹത്തിന്റെ ഭാഗമാണ്. ഒരു പൗരനായി വളർത്താൻ വരുമ്പോ റെസ്പോൺസിബിൾ പൗരനാവണമെങ്കിൽ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പൗരനാവണമെങ്കിൽ അതിന് പല ഘടകങ്ങളുണ്ട്. ആന്റി സോഷ്യൽ എലമെന്റ്സ് മാറ്റുന്നതിന്റെ അടിസ്ഥാന കാര്യം സെക്സ് എഡ്യൂക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുട്ടിയിലെ ഉണ്ടാവണം. എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാണ്, എന്റെ ചുറ്റുമുള്ളവരാരാണ്, അവരുടെ റോൾ എന്താണ്, അവരാരാണ്, അവരുടെ ഐഡന്റിറ്റി എന്താണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കാൻ പഠിച്ചാൽ മാത്രമാണ് മറ്റുള്ളവരെ ബഹുമാനിക്കാനും ആ സിവിക് സെൻസും നമുക്കുണ്ടാവുകയുള്ളൂ. ഒരുപാട് നന്ദി ഡോക്ടർ ഹരീഷ് കൃഷ്ണൻ മറുനാടനോട് സംസാരിച്ചത്. Thank you so much.
Thank you, thank you.